ഹലോ ഗെയ്സ്, അപ്പം ഞാനും അഞ്ചൂട്ടിയും നമ്മുടെ ഇക്കാവ് ഇവിടെ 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 എവിടെയോ ഉണ്ട്. ഇക്കാവും കൂടെ നമ്മൾ നമ്മുടെ ഇക്കാവിന്റെ യൂണിഫോം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുവാണേ. ഉണ്ട് ഉണ്ട്, നടന്നോ. മമ്മി ഉണ്ടടാ പുറകില്.
അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടതാണ് ദാ ഈ കിളികളെ. കിളിയല്ലല്ലോ, ഇതെന്തോ പ്ലെയിൻ ഡക്ക് എന്തോ ആണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിങ്ങനെ റോഡിന്റെ അരികിൽ വന്ന് നിൽക്കുമായിരുന്നേ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ അതെ, ഈ രണ്ട് പേര് ഭയങ്കര സ്ലോയിലാണ് നടന്നു വരുന്നത്. ഇക്കാവിന് നടക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ നടന്ന് നമ്മുടെ ചെരുപ്പ് കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്കും ഭയങ്കര കൺഫ്യൂഷനായി, ഏത് ചെരുപ്പാണ് നോക്കി എടുക്കണ്ടേന്നുള്ളൊരു കൺഫ്യൂഷൻ. സത്യത്തിൽ ഞങ്ങൾ സ്കൂൾ ഷൂ വാങ്ങിക്കാനാണ് വന്നതെങ്കിലും ഒരുപാട് ചെരുപ്പുകൾ കണ്ടപ്പോൾ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ മിക്കാവിനുള്ള സ്കൂൾ ഷൂ സെലക്ട് ചെയ്ത് അവനതിട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ്. കുഴപ്പമില്ലായിരുന്നു, സോക്സൊക്കെ ഇടുമ്പോൾ കറക്റ്റാകുമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരെണ്ണം അങ്ങ് എടുത്തു. ഒഡീസിയയുടെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവൻ ഇട്ടിട്ട് കാണാനായിട്ടൊക്കെ. നല്ല ഭംഗിയുള്ള ഷൂ ആയിരുന്നു. ആസ് യൂഷ്വൽ നമ്മുടെ യൂണിഫോം ഷൂ തന്നെ. അങ്ങനെ പിന്നെ അവൻ അതൊക്കെ ഇട്ട് അവന് ഭയങ്കര സന്തോഷമായി ഇനി യൂണിഫോമും ഷൂവും ഒക്കെ കിട്ടുന്ന കാര്യത്തിൽ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഷൂ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഒരാൾ ചെരുപ്പ് വാങ്ങിക്കാനായിട്ട് വേറെ സൈഡിലോട്ട് പോകുന്നുണ്ടായിരുന്നേ. അങ്ങനെ ചെരുപ്പൊക്കെ നോക്കിക്കൊണ്ട് ഇതിലെ ഇത് കൊള്ളാവോ അത് കൊള്ളാവോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഏതാണ്ടൊക്കെ ഒരു ചെരുപ്പൊക്കെ എടുത്ത് കേട്ടോ. അതിനിടയ്ക്ക് ഞാനൊരു ചെരുപ്പൊക്കെ ഇട്ട് നോക്കിയേ, ചുമ്മാ വെറുതെ ഒരു രസം. അപ്പോൾ എന്തായാലും ചെരുപ്പൊക്കെ ഇങ്ങനെ വാരിക്കൂട്ടി ഇട്ടിരിക്കണ കാണുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് എടുക്കാൻ തോന്നുന്നേ. അപ്പോൾ ദാ അഞ്ചു ദാ ഈ ചെരുപ്പ് എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് ചെറുപ്പത്തിലേക്കായിരുന്നു, നമ്മുടെ സ്റ്റിച്ചിങ് സെൻറ്ററിലേക്കായിരുന്നേ. അപ്പോൾ നമ്മുടെ പൂങ്കാവാണ് നമ്മുടെ പിള്ളേരുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ തയ്പ്പിക്കാൻ കൊടുക്കുന്നത്, പൂങ്കാവുള്ള കിരൺ ടെക്സ്റ്റൈൽസ്. അപ്പോൾ നമ്മൾ അവിടെയാണ് കഴിഞ്ഞ വർഷം തൊട്ട് തയ്പ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് അവിടെ നല്ല കസ്റ്റമർ സർവീസൊക്കെയാണ്. അപ്പോൾ പുള്ളിക്കാരൻ നല്ല രീതിയിലൊക്കെ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ യൂണിഫോമൊക്കെ നല്ല വൃത്തിക്ക് തേച്ച് മടക്കി ഒക്കെ എടുത്ത് പാക്ക് ചെയ്ത് നമുക്ക് തരാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ ഒരാൾ ഇതാ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ് ഇങ്ങനെ.
അങ്ങനെ ഞങ്ങൾ യൂണിഫോമൊക്കെ വാങ്ങിച്ച് ഷൂ ഒക്കെ വാങ്ങിച്ച് പോകുന്ന പോക്കാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത് ഈ ഹാച്ചിയെ.
പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് പൂങ്കാവ് പള്ളിയിലേക്കാണ്. പൂങ്കാവ് വന്നാൽ എന്തായാലും നമ്മൾ പൂങ്കാവ് പള്ളിയിൽ കയറാതെ പോവില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം പൂങ്കാവ് പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചത്. അതിനിടയ്ക്ക് ഒരാൾ ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ നടക്കുവാണ്. അപ്പം ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങളിതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങോട്ട്.
എന്തായാലും നല്ല നേരത്തെ ഞങ്ങൾക്ക് നല്ല പണി കിട്ടിയതാ. മഴ നല്ല രീതിയിൽ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഒരു ചെറിയൊരു ചാപ്പലിന്റെ അവിടെ കയറി നിൽക്കുവാണേ.
പത്തായി കൊടയും കൂടെ എടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മളത് ഉറങ്ങിക്കിടക്കുന്ന ഔസേപ്പിതാവിന്റെ ചാപ്പലിലാണേ.
ഇഷ്ടപ്പെട്ടോ?
മഴ
മഴത്തിറങ്ങണോ?
ദൈവമേ, ഇത് ഭയങ്കര മഴയായി പോയല്ലാടി. നമ്മള് പെട്ടുപോയേനെ, പെട്ടുപോയേനെ നല്ല പെട്ടുപോയി. ഇതാ ഇത് ചാറ്റിലാണേ. ഏയ് ഏയ്, ചാറ്റിലിങ്ങോട്ട് വാ നിക്കാവേ. ഓ, ദേ പൊന്നേ. ഇതാ കുഴഞ്ഞു.
ചെറുതായിട്ടൊന്ന് മഴ കുറഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ഇറങ്ങി നടക്കുവാണ് കേട്ടോ. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, റോഡിലൊക്കെ നല്ല വെള്ളക്കെട്ടുണ്ടായിരുന്നു കേട്ടോ. അതെ, പിള്ളേർക്ക് മഴ നനഞ്ഞാ ഇങ്ങനെ പോകുന്നത്. അപ്പം ഞങ്ങളും ചെറുതായിട്ട് മഴയൊക്കെ ഇങ്ങനെ കൊണ്ടു, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ചായക്കടയിലോട്ട് നേരെ പോയത്. ഇതേ ചായ കുടിക്കുവാണേ. ഞങ്ങൾ ചായ കുടിക്കുന്ന എടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം അത്രയ്ക്ക് ടയർഡായിട്ടാണ് വന്ന് ചായ കടയിൽ കയറിയത്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഒരാളിതാ കണ്ടോ കിറ്റും ഇതൊക്കെ തൂക്കി പിടിച്ച് നടന്ന് പോവുകയാണ് കേട്ടോ, മെയിൻ അടിച്ച്. അപ്പം എന്തായാലും വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്.
ഇക്കാവ് തിരിഞ്ഞ്
ആ പിറ്റേ ദിവസം രാവിലെയുള്ള ഭാഗമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇക്കാവ് സുന്ദരനായിട്ടുണ്ട് യൂണിഫോമില്.
കാരണം നമ്മൾ ഇന്നലെ വാങ്ങിച്ച യൂണിഫോമും സംഭവമൊക്കെ ഇട്ട് അച്ഛനുമായിട്ട് സ്കൂളിൽ പോവാണ് കേട്ടോ. ഇന്നാണ് അവൻ ആകെപ്പാട് സന്തോഷമായിട്ട് സ്കൂളിൽ പോകുന്നത് കാണുന്നത്. അപ്പം രണ്ടുപേരും കൂടെ പോകുന്ന പോക്ക് കാണാൻ നല്ല രസമുണ്ടല്ലേ. ബാഗും യൂണിഫോമും ഷൂവും സോക്സൊക്കെ ഇട്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ സ്കൂളിലെത്തി കേട്ടോ.
എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്തവന് യൂണിഫോം ഇട്ടാ മതിയെന്നായിരുന്നു.
അപ്പോൾ നമ്മുടെ ഈ ചെറിയ സന്തോഷ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ കുഞ്ഞി ചാനലിനെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണം കേട്ടോ.
അത് ഞാൻ അച്ഛനും കൂടെ വന്നത്.
ഇന്ന് യൂണിഫോം ഇട്ടോണ്ട് കരച്ചില്ല.
യൂണിഫോം തയ്ച്ച് വാങ്ങിച്ചിട്ട് വന്നപ്പോ ഇരിക്ക് രാവിലെ.
ടാറ്റ കണ്ടാ, നല്ല കൊച്ചായേ. ടാറ്റ.
വെച്ചിട്ടാ.
കേറിക്കോ.
പോയിരുന്ന്.